വീട്ടുമുറ്റം നിറയെ കടലാസു പൂക്കൾ, അതും നൂറ്റി മുപ്പത്തിയഞ്ചിലധികം വൈവിധ്യമാർന്നവ. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന് പടിഞ്ഞാറ് വീട്ടമ്മയും വലിയകത്ത് നസീറിന്റെ ഭാര്യയുമായ സബീനയുടെ വീട്ടുമുറ്റത്താണ് വർണ്ണവസന്തം വിതറി ബോഗൺവില്ലകൾ പൂത്തു നിൽക്കുന്നത്. വീടിനു മുന്നിലൂടെ കടന്നു പോകുന്നവർ ഒരു നിമിഷമെങ്കിലും ഈ പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കുമെന്നതിൽ തർക്കമില്ല. കൃഷി ഏറെ ഇഷ്ടപ്പെടുന്ന സബീന രണ്ടു വർഷം മുൻപാണ് ബോഗൺവില്ല കൃഷിയിലേക്ക് ശ്രദ്ധ തിരിച്ചത്. സമീപ ജില്ലകളിൽ നിന്നും മറ്റുമായി ശേഖരിച്ച തൈകൾ ഒരു പരീക്ഷണമെന്ന നിലയിൽ വളർത്തിയാണ് തുടക്കം.
ഫസ്റ്റ് നമ്മൾ പൊന്നാനിയിൽ നിന്നാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ ഓരോരോ സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തു. ഇവിടെ ഇപ്പം നമ്മൾ ഇവിടെയൊക്കെ ഉണ്ട്, ചാലക്കുടിയിലുണ്ട്, അതേപോലെ കോതമംഗലത്ത് ഒരാൾ ചെയ്യുന്നുണ്ട്. അവിടെ അവരുടെ അടുത്തു നിന്നൊക്കെ ആയിട്ട് കളക്ട് ചെയ്തതാണ്.
ഹൈബ്രിഡ് ഇനങ്ങളായിരുന്നു കൂടുതൽ. ആദ്യ ശ്രമം വിജയിച്ചതോടെ വീടുൾപ്പെടെ നിൽക്കുന്ന എട്ട് സെന്റിൽ ചെറുതും വലുതുമായ ചെടികളിൽ പൂക്കൾ നിറഞ്ഞു. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം ചെടികൾ വാങ്ങി. സ്വന്തമായി ഗ്രാഫ്റ്റിംഗും പരീക്ഷിച്ചതോടെ ഒരു ചെടിയിൽ തന്നെ അഞ്ചിലധികം ഇനങ്ങളുടെ പൂക്കളാണ് ഇപ്പോൾ വിരിഞ്ഞു നിൽക്കുന്നത്.
ഇപ്പം എല്ലാവരും bougainvillea ട്രെൻഡിലേക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വർഷമേ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു നൂറ്റി മുപ്പത്തി സംതിങ് പ്ലാന്റ്സുകളായിട്ടുണ്ട്. അതിൻ്റെ കളറുകളാണ് നല്ല റെഡും റൂബി റെഡും അങ്ങനെയുള്ള കളറുകൾ. അതിനോടൊരു ആകർഷണം തോന്നിയിട്ട് അതിലേക്ക് വന്നതാണ്.
Fire red, rainbow variegated, delta yellow, Christina, black Maria, അപൂർവ ഇനങ്ങളിലൊന്നായ പേർഷ്യൻ വയലറ്റ് തുടങ്ങി വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കാണുന്നവയെല്ലാം സബീനയുടെ വീട്ടുമുറ്റത്തും മതിലിനു മുകളിലുമെല്ലാം നിറഞ്ഞു കഴിഞ്ഞു. മുന്നൂറ് മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ വിലയുള്ള ഇനങ്ങൾ ഇവിടെയുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ ബോഗൻവില്ല കൃഷിയെക്കുറിച്ച് അറിഞ്ഞതോടെ നിരവധി സന്ദർശകരാണ് പൂക്കൾ നിറഞ്ഞ ഈ വീട്ടിലേക്ക് എത്തുന്നത്.
ഒരുപാട് പേര് വരാറുണ്ട്, ഒരുപാട് പേര് വിളിക്കാറുമുണ്ട്. അങ്ങനെ ആ ചിലർ I D പറഞ്ഞിട്ട് ചോദിക്കും, ഇന്ന പ്ലാന്റ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് കൊണ്ടുപോകണവർ ഒരുപാടുണ്ട്. കൃഷി രീതി ഇതിനൊക്കെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ പത്തൊമ്പത് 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 എന്ന് പറയുന്നൊരു വളം ചെയ്യുന്നുണ്ട്.
പിന്നെ പ്രാണിശല്യമൊന്നും അങ്ങനെയില്ല, അങ്ങനത്തെ ഇതുകൾ കീടബാധകളൊന്നുമില്ല. പിന്നെ മഴക്കാലത്ത് മഴ കൊള്ളാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ട്. ഹൈബ്രിഡുകൾക്കൊന്നും മഴ മഴ പറ്റില്ല, ഓവറായിട്ടില്ല, ഇറക്കി കൊടുക്കലില്ല. ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ചെറിയ തൈകൾ കൊടുക്കുന്നുണ്ട്. കൃഷിയിൽ മുൻപരിചയമുണ്ട്, കുറേ നാളുകളായിട്ട് ഓരോന്നോരോന്ന് ചെയ്യുന്നുണ്ട്. ആദ്യം മഞ്ഞൾ ചെയ്തിരുന്നു, പിന്നെ വെജിറ്റബിൾ ചെയ്തിരുന്നു, പിന്നെ അഡീനിയം ചെയ്തിട്ടുണ്ടായിരുന്നു, യു ഫോർ ബി ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ട്രെൻഡ് അനുസരിച്ച് മാറി മാറി ചെയ്യുന്നുണ്ട്.
നേരത്തെ അറുപത്തിയഞ്ചിലധികം വൈവിധ്യമാർന്ന പച്ചമുളക് കൃഷി ചെയ്ത് ശ്രദ്ധ നേടിയ സബീന മഞ്ഞൾ കൃഷിയിലും നൂറുമേനി സ്വന്തമാക്കിയിട്ടുണ്ട്.
വേനൽക്കാലത്ത് ഇതിന് മെയിനായിട്ട് വേണ്ടത് വെയിലാണ്. വെയിൽ വേണം, പിന്നെ നല്ലോണം വളവും ചെയ്യണം. മഴക്കാലത്താണ് നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ട്. മഴ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് എടുത്ത് വെക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മഴക്കാലമാകുമ്പോൾ മഴവെള്ളം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല കൊഴിയും, പിന്നെ ചീഞ്ഞു പോകും. അങ്ങനൊരു പ്രശ്നമുണ്ട്. ഓരോ പ്ലാന്റിൻ്റെ ലീഫ്, ഫ്ലവർ, കളറ് അതിനെല്ലാത്തിനും വേറെ വേറെ പ്രത്യേകതകളുണ്ട്. ഇപ്പം എല്ലാവരും ഹൈബ്രിഡ് മൽക്കിനാണ് തിരഞ്ഞിട്ടുള്ളത്. ഫയർ റെഡ് അങ്ങനെ ഒരുപാട് അങ്ങനെ ട്രെൻഡായിട്ട് നിൽക്കുന്നത്. ഇപ്പം ഈ വർഷം ട്രെൻഡായിട്ട് നിൽക്കുന്ന മഹാറാണി എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഞാൻ എൻ്റെ കയ്യിലുണ്ട്, ചെറിയ പ്ലാന്റാണ്. നമ്മളെ മുന്നൂറ് രൂപ തൊട്ട് പന്ത്രണ്ടായിരം രൂപ വരെയുള്ള പ്ലാന്റുകളുണ്ട്. ചെറുതിൽ തന്നെ അത്ര തന്നെ കൊടുക്കേണ്ട പ്ലാന്റുകളുണ്ട്.
തൊണ്ണൂറ്റിയഞ്ചിലധികം വിദേശ രാജ്യങ്ങളിലെ നാണയങ്ങളും മുപ്പത്തിയഞ്ചോളം രാജ്യങ്ങളിലെ കറൻസികളും സബീനയുടെ ശേഖരത്തിലുണ്ട്. പ്രവാസിയായ ഭർത്താവ് നസീറും വിദ്യാർത്ഥികളായ മൂന്ന് മക്കളും പൂർണ്ണ പിന്തുണയുമായി സബീനയ്ക്കൊപ്പമുണ്ട്. കടലാസ് പൂക്കളുടെ വൈവിധ്യമാർന്ന മറ്റിനങ്ങൾ തേടിയുള്ള അന്വേഷണത്തിലാണ് ഈ വീട്ടമ്മ.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.